നമസ്കാരം. hamas israel സംഘർഷം തുടരുന്നതിനിടെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഊർജിതമാക്കി അമേരിക്കയും മറ്റ് രാജ്യങ്ങളും. ഇതിൻ്റെ ഭാഗമായി അമേരിക്കൻ വിദേശകാര്യ secretary Antony Blinken Saudi Arabian തലസ്ഥാനമായ റിയാദിലെത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ റിയാദിലുള്ള പല യൂറോപ്യൻ രാജ്യങ്ങളിലെയും ഗൾഫ് രാജ്യങ്ങളിലെയും വിദേശകാര്യ മന്ത്രിമാരുമായും കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് എന്നാണ് അറബ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഗാസയിലെ വെടിനിർത്തൽ മാത്രമല്ല, ഗാസയിലെ നിലവിലെ ജനങ്ങൾക്ക് അവർക്ക് അടിസ്ഥാനപരമായ ജീവിത സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിലും ഈ ചർച്ചകളുടെ തീരുമാനമുണ്ടാക്കാനാണ് അമേരിക്കയുടെ നീക്കം. ഇതിനോട് മറ്റ് രാജ്യങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം ഈജിപ്തിൻ്റെ നേതൃത്വത്തിൽ തലസ്ഥാനമായ കെയ്റോയിൽ നടക്കുന്ന ഗാസയിലെ സമാധാന ചർച്ചകളിലേക്ക് ഇപ്പോൾ ഇസ്രായേലിനെയും ഈജിപ്ത് ക്ഷണിച്ചിരിക്കുകയാണ്. നേരത്തെ അമേരിക്കയും ഈജിപ്തും ഖത്തറുമാണ് ഇവിടെ സമാധാനം പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഏർപ്പെട്ടിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇസ്രായേലിനെ ക്ഷണിച്ചിരിക്കുന്നത്. hamas പ്രതിനിധികളും ഈ ചർച്ചയിൽ പങ്കെടുക്കും എന്നാണ് പറയപ്പെടുന്നത്. hamas ഇൻ്റെ നിലപാടുകൾ എന്താണെന്നുള്ളതും അതിന് israel എങ്ങനെ മറുപടി പറയുന്നു എന്നുള്ളതും വളരെ പ്രധാനമാണ്. എന്നാൽ israel ഇൽ നിന്നെത്തുന്ന ഉന്നതതല സംഘം hamas ഇനോട് നേരിട്ട് തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് വാർത്താ ഏജൻസി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇവർ തിരികെ ഒരുപക്ഷെ israel മടങ്ങിയതിന് ശേഷം അവിടുത്തെ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച ചെയ്തതിന് ശേഷമായിരിക്കാം ഒരുപക്ഷെ israel തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ hamas ഇൻ്റെ കൈവശമുള്ള മുപ്പതിലധികം വരുന്ന ബന്ദികളെ ഇസ്രായേലിന് അടിയന്തരമായി വിട്ടുകൊടുക്കണം എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം. ഇതിൽ പ്രധാനമായും സ്ത്രീകളും കുട്ടികളും അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും രോഗികളുമാണ് ഈ മുപ്പത്തിമൂന്ന് പേർ എന്നാണ് കരുതപ്പെടുന്നത്. ഇതിന് പകരമായി ഇസ്രായേലിൻ്റെ പക്കലുള്ള പാലസ്തീൻകാരായ തടവുകാരെ വിട്ടയക്കണം എന്നുള്ളതാണ് hamas ഇൻ്റെ ആവശ്യം. പക്ഷേ അവിടെ ഒരു പ്രശ്നം ഉദിക്കുന്നത് israel ജയിലുകളിൽ കഴിയുന്ന പാലസ്തീൻ തടവുകാരിലധികവും കൊലപാതകം ഉൾപ്പെടെയുള്ള അതീവ ഗുരുതരമായ കുറ്റങ്ങൾ ചെയ്തവരാണ് എന്നുള്ളതാണ്. ഇവർ പലരും ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്നവരാണ്. ഇത്തരത്തിലുള്ള ഇവരെ ജയിലിൽ തുറന്നു വിടുന്നത് ഭാവിയിൽ hamas ഇവരെ തങ്ങൾക്ക് നേർക്ക് ഉപയോഗിക്കും എന്നുള്ള ഭയം ഇപ്പോഴും ഇസ്രായേലിനുണ്ട്. നിലവിൽ യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള hamas നേതാക്കൾ പലരും നേരത്തെ ഇത്തരം കുറ്റകൃത്യങ്ങളിൽപ്പെട്ട് ഇസ്രായേലിലെ ജയിലിൽ കഴിഞ്ഞവരാണ്. ഇവരെ പിന്നീട് വിട്ടയച്ചതിന് ശേഷമാണ് ഇവർ ഗാസയിലെത്തി hamas ഇൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താനും israel ഇന് നേർക്ക് ഇത്തരത്തിലുള്ള അതിഭീകരമായ രീതിയിലുള്ള ഒരു ആക്രമണം നടത്താനും ഒക്കെ തന്നെ തയ്യാറെടുപ്പ് നടത്തിയത് എന്നാണ് israel കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമാധാന ചർച്ചകൾ എത്രത്തോളം വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ഇനിയും യാതൊരു ഉറപ്പുമില്ല. ഏതായാലും അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി തന്നെ നേരിട്ടെത്തിയാണ് ഈ സമാധാന ചർച്ചകൾക്ക് അതല്ലെങ്കിൽ വെടിനിർത്തൽ കരാറുകൾക്ക് നേതൃത്വം നൽകുന്നത് എന്നുള്ളത് ഗാസയിലെ ജനതയെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമായ കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഇസ്രായേലിലും സാധാരണ ജനത ഈ ഇത്തരത്തിലുള്ള ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം പ്രധാനമായും തങ്ങളുടെ ബന്ധുക്കളായ വേണ്ടപ്പെട്ടവരായ ഒരുപാട് പേരെ ഇപ്പോഴും hamas ബന്ദികളാക്കി വെച്ചിട്ടുണ്ടെന്നും ഇവരെ മോചിപ്പിക്കുന്ന കാര്യത്തിൽ സർക്കാർ വേണ്ടത്ര താല്പര്യം കാണിക്കുന്നില്ല എന്നും അവിടുത്തെ സാധാരണ ജനങ്ങൾക്കിടയിൽ വ്യാപകമായ പ്രതിഷേധം ഉയരുന്നുണ്ട്. ഇതിനെതിരെ പല രാജ്യങ്ങളിലും അവിടെയുള്ള israel പൗരന്മാർ പ്രതിഷേധ പ്രകടനം നടത്തുന്നുണ്ട്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അതിശക്തമായ തോതിലാണ് ഇവർ പ്രതിഷേധം നടത്തുന്നത്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു പിന്നോട്ട് മാറും എന്ന് കരുതാൻ കഴിയുകയില്ല. എങ്കിൽ പോലും അമേരിക്കയും ഇസ്രായേലുമായുള്ള മികച്ച പ്രതിരോധ നയതന്ത്ര ബന്ധങ്ങൾ ഒരുപക്ഷെ ഈ ചർച്ചകളിലേക്ക് നല്ല കാര്യം എത്തിക്കാൻ സഹായിക്കും എന്നാണ് israel ജനത കരുതുന്നത്. കഴിഞ്ഞ നവംബറിൽ താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അന്ന് israel പൗരന്മാരായ ബന്ദികളെ hamas കുറേ പേര് വിട്ടയച്ചിരുന്നു. പക്ഷേ അവർ അവിടെ പറഞ്ഞ അവരുടെ അനുഭവങ്ങൾ അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇനി തടവിൽ കഴിയുന്ന ബാക്കിയുള്ള ബന്ദികളെ എത്രയും വേഗം മോചിപ്പിക്കണം എന്ന ആവശ്യവുമായി ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. ഏതായാലും ഈ ചർച്ചകളിൽ ഇസ്രായേലും ഹമാസും എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.